Hi friends, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഡെലിവറി ബോയ് നമുക്ക് അൺബോക്സ് ചെയ്യാനുള്ള പ്രൊഡക്റ്റ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ.
ഫസ്റ്റ് സന്തോഷം, നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
രണ്ടാമത്തെ സന്തോഷമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
എനിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം ഇതാണ് എനിക്കിന്ന് വന്ന ഗിഫ്റ്റ്, ഫ്രീ ഗിഫ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക്
Dazller അയച്ചു തന്നതാണ്.
ഇത് നമുക്ക് പ്രൊമോഷൻ ചെയ്യണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര സന്തോഷം. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് കിട്ടിയത്, ഇത് കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു, യൂട്യൂബേഴ്സിനും അല്ലാതെ ഇപ്പം എന്നെ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഫ്രീ ഗിഫ്റ്റ് വേണമെങ്കിൽ എന്തോ ചെയ്യണമെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് അറിയണമെങ്കിൽ പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്കിന്ന് ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കാം.
കട്ടി ബൈൻഡ് ആയതുകൊണ്ട് കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണ് നമ്മളിത് പൊട്ടിച്ചെടുത്തത്. ഇപ്പോൾ ഇത്രയും പ്രോഡക്റ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി ഇതിലെന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഡാസ്ലറിൻ്റെ ഒരു ബോക്സാണ്. ഇതിൽ നമുക്ക് നമ്മുടെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഇട്ട് അടച്ച് വെക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് മൂന്ന് ലിപ്സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്. മൂന്ന് ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കാണ് ഇത്. നം ഇതിൻ്റെയൊക്കെ റിവ്യൂ നമ്മൾ ഇടുന്നതായിരിക്കും.
ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കാണ് അവർ തന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ കോമൺ ആയിട്ട് ഇപ്പം എല്ലാവരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന D L C zero two five അതിൻ്റെ കയ്യിലുള്ളതാണ്. പിന്നെ D L C zero two three, D L C zero two zero, മൂന്ന് ലിപ്സ്റ്റിക്കാണ് എനിക്ക് തന്നിരിക്കുന്നത്.
അടുത്തതിൻ്റെയൊക്കെ ബില്ലാണ്. ബില്ലെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും സീറോ പ്രൈസാണ് കേട്ടോ. പിന്നെ വരുന്നത് ഐലൈനറാണ്. അപ്പോൾ ഇതാണ് ഐലൈനർ. പിന്നെ വരുന്നത് Dazller കോസ്മെറ്റിക്സിൻ്റെയൊക്കെ പിക്ചറോട് കൂടിയിട്ടുള്ള സ്റ്റിക്കറുകളാണ്. ഇതിങ്ങനെ ഇളക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റിക്കറാണ്.
പിന്നെ ഇവിടെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഓർഡർ എടുക്കുമ്പോൾ അമ്പത് ശതമാനം ഓഫ് ഉണ്ടെന്നും പറഞ്ഞിട്ടുള്ളൊരു കാർഡും തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും സാധനങ്ങളാണ് ഫ്രീ ആയിട്ട് Dazller തന്നത്. D L C zero two ഫൈവിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബാക്കി മൂന്ന് പ്രൊഡക്റ്റിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.